പൊക്കിൾക്കൊടി വിടാതെ താങ്ങിപ്പിടിച്ച കുട്ടിയുമായി ഇറങ്ങിയ യുവതിക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ സുഖപ്രസവം. റെയിൽവേ പോലീസും റെയിൽവേ സ്റ്റേഷനിലെ വനിതാ സ്വീപ്പേഴ്സും ചേർന്ന് തുണികൊണ്ട് മറച്ചാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ സൗകര്യമൊരുക്കിയത്. ഇന്ന് പുലർച്ചെ 4:10-നാണ് സംഭവം. പട്ന എറണാകുളം എക്സ്പ്രസ് ട്രെയിനിൽ ആലുവയിലെത്തിയ ഒഡീഷ സ്വദേശിയായ യുവതിക്കാണ് പ്രസവശേഷം പൊക്കിൾക്കൊടി വിടാതെ കുട്ടിയുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയത്. യുവതിയുടെ കൂടെയുണ്ടായിരുന്ന ഭർത്താവ് റെയിൽവേ പോലീസിനെ വിവരമറിയിച്ചതോടെ യുവതിയെ ഉടൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിൽ കിടത്തി. റെയിൽവേ പോലീസ് ജില്ലാ ആശുപത്രിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അവിടെ നിന്നെത്തിയ നഴ്സുമാർ കുട്ടിയുടെ പൊക്കിൾക്കൊടി വിച്ഛേദിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. റെയിൽവേ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന വനിതാ സ്വീപ്പർമാർ തുണി മറച്ച് സൗകര്യമൊരുക്കി. യുവതി പെൺകുട്ടിക്ക് ജന്മം നൽകി. ഇരുവരെയും ഉടൻ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഒഡീസ ബലിഗുഡ സ്വദേശി രചന റാണയാണ് പ്രസവിച്ചത്. ഭർത്താവ് കൃഷ്ണചന്ദ്ര റാണയും ഒപ്പമുണ്ടായിരുന്നു. News desk, Aluva.